അതിദാരുണമായ ഒരു അപകട വാർത്തയ്ക്കാണ് ഇന്ത്യ സാക്ഷ്യം വഹിക്കുന്നത്. എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനം അഹമ്മദാബാദിലെ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന നിമിഷങ്ങൾക്കകമാണ് പൊട്ടിത്തെറിച്ചത്. അതിൽ യാത്രക്കാർ മുഴുവൻ മരിച്ചുപോയി എന്ന സങ്കടകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ഏറെ ദുരന്തം. ഇത് എയർ ഇന്ത്യയുടെ തന്നെ അഭിമാനകരമായ ഒരു വിമാനമാണ്. ഏറെ ആഡംബരങ്ങൾ, അത്യാധുനിക സൗകര്യങ്ങൾ എല്ലാം തന്നെ ഉള്ള വിമാനമാണ്. ഇതിൽ ഉണ്ടായിരുന്ന നൂറ്റി അറുപത്തൊൻപതോളം ഇന്ത്യക്കാരും അൻപതിലധികം ബ്രിട്ടീഷുകാരും, അതായത് ഇംഗ്ലണ്ടുകാരും, എന്താണ് പോർച്ചുഗൽ പൗരന്മാരും കനേഡിയൻ പൗരന്മാരുമായിരുന്നു യാത്രക്കാർ. മലയാളിയായ രഞ്ജിത ആർ നായർ എന്ന ഒരു നേഴ്സിൻ്റെ മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിലേറെ പ്രധാനം, ഇനി അപകടത്തിൻ്റെ ദുരന്തം ഇതിൽ ഇരട്ടിയാകാൻ പോകുന്നത്, ഇത് ജനവാസ മേഖലയിലാണ് വിമാനം തകർന്നു വീണത്. വെറും രണ്ട് മിനിറ്റ് മാത്രമേ ഇത് റൺവേയിലൂടെ ടേക്ക് ഓഫ് ചെയ്ത് തൊട്ടടുത്ത നിമിഷം എന്താണ് തകർന്ന് വീഴുകയായിരുന്നു. ഇതിനിടയിൽ പൈലറ്റ് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂറോളം ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റാണ് ഈ വിമാനം പറത്തിയിരുന്നത്. അദ്ദേഹം മെയ്ഡേ സന്ദേശം, പൈലറ്റുമാർ എന്താണ് വിമാനത്തിൽ നിന്ന് ഇതോ ഒരു ദുരന്തം സംഭവിക്കാൻ പോകുന്നു, യന്ത്രത്തകരാറ് പല ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിലാണ് പൈലറ്റുമാർ ഇത്രയും മാരകമായ സംഭവങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോഴാണ് വിമാനത്താവളത്തിലേക്ക് മെയ്ഡേ കോൾ വിളിക്കുന്നത്. മെയ്ഡേ കോൾ എന്നാണ് അതിന് പറയുന്നത്. ആ കോളിലൂടെ പൈലറ്റുമാർ വിളിച്ചിരുന്നു, ദുരന്തം സംഭവിക്കാൻ പോകുന്നു, ഇങ്ങനൊരു അപകടമുണ്ട് എന്നവർ പറഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ റിപ്ലൈ കൺട്രോൾ റൂമിൽ നിന്ന് അവർക്ക് എത്തുന്നതിന് മുന്നേ, അവർ റിസീവ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ വിമാനം തീഗോളമായി മാറി. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ടല്ലോ, കത്തി പുകയും ചാരവുമായിട്ടിങ്ങനെ പോകുന്നു. ഫയർഫോഴ്സ് ഇരുന്നൂറിലധികം ഫയർഫോഴ്സ് എത്തി, ഫയർ റെസ്ക്യൂ ടീം എത്തി, ദുരന്ത നിവാരണ സേനാംഗങ്ങളെത്തി, പോലീസ് എത്തി ആണ് ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടോടു കൂടിയാണ് ഗുജറാത്തിലെ വിമാനത്താവളത്തിൽ നിന്നും ഈ വിമാനം പറന്ന് ഉയർന്നത്. തൊട്ട് അടുത്ത നിമിഷങ്ങളിൽ തന്നെ വിമാനം തകർന്ന് വീഴുകയുമായിരുന്നു. വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് പത്ത് ക്യാബിൻ ക്രൂ മെമ്പേഴ്സും രണ്ട് പൈലറ്റുമാരും. പൈലറ്റിൽ ഒരാൾ സീനിയർ പൈലറ്റും ഒന്ന് സഹ പൈലറ്റുമായിരുന്നു. അതിൽ സീനിയർ പൈലറ്റിന് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂറുകൾ വിമാനം പറത്തി എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ആലോചിച്ച് നോക്കുക, അതിദാരുണമായ ദുരന്തം. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലും ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വലിയ ഭീകരമായ ഒരു വിമാന ദുരന്തം നമ്മൾ ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും എന്താണ് അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്ന സങ്കടകരമായ സംഭവമാണ് പുറത്തു വരുന്നത്. ഇനിയുമുണ്ട്, എന്ത് കാരണം കൊണ്ടാണ് വിമാനം പൊട്ടിത്തെറിച്ചത് അല്ലെങ്കിൽ വിമാനം അപകടത്തിൽപ്പെട്ടത്? എന്തെങ്കിലും അട്ടിമറി ശ്രമമാണോ? ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വേറെ എന്തെങ്കിലും, അതായത് ഇത് ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ മുകളിലാണ് വിമാനം ചെന്ന് പതിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം സെപ്റ്റംബർ ഇലവൻ ആക്രമണമൊക്കെ നമുക്കറിയാം. അതുപോലെ എന്തെങ്കിലും എന്താണ് അവിടെയുള്ള ഒത്തിരി ആളുകൾ അന്ന് അമേരിക്കൻ പൗരന്മാർ എത്ര പേര് മരിച്ചിരുന്നു. അതുപോലെ ഇവിടെ ഇത്രയും ജനവാസ മേഖലയിൽ ഇത് വീഴുമ്പോൾ അവിടെ എന്താണ് സാധാരണ മനുഷ്യരുണ്ടാകാം, സാധാരണ ആളുകളുണ്ടാകാം, അവർക്കെന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ എന്ന വിവരങ്ങളൊന്നും ഇതുവരെ തന്നെ പുറത്ത് വന്നിട്ടില്ല. അങ്ങനെ ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ഞാൻ ഈ വാർത്ത നിങ്ങളെ നിങ്ങളോട് സംവദിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നത്.
ഈ വിമാന ദുരന്തം എന്ന് പറയുന്നത് നമ്മുടെ കൺമുന്നിൽ നടക്കുകയാണ്. പെട്ടെന്ന് പറന്നുയരുന്നു, ഇത്രയും വരും. ഏറെ പ്രതീക്ഷയോടുകൂടി ഈ രഞ്ജിത ആർ നായരൊക്കെ വിദേശ ഖത്തറിൽ ജോലി ഉണ്ടായിരുന്ന സ്ത്രീയാണ്. അവർ നാട്ടിൽ വന്നു. എന്നിട്ട് യു കെയിൽ ജോലി ശരിയായി കൊച്ചിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് അഹമ്മദാബാദിലേക്ക് ഫ്ലൈറ്റ് കയറിയത്. അവിടെ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റിൽ ഇംഗ്ലണ്ടിലേക്ക് പോകാൻ വേണ്ടി വിമാനത്തിൽ കയറി അങ്ങനെ സന്തോഷത്തോടു കൂടി യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ ആളുകളും ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. പലരും എന്താണ് യാത്രയ്ക്ക് ടൂറ് ടൂറ് സംബന്ധമായ യാത്രയ്ക്ക് ഇന്ത്യയിൽ വന്ന വിദേശികളുണ്ട്, അങ്ങനെ ചികിത്സയ്ക്ക് വന്നവരുണ്ട്, അങ്ങനെ പല ആവശ്യങ്ങൾ, കുട്ടികളുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വളരെ പ്രതീക്ഷയോടുകൂടി വിമാനത്തിൽ കയറിയ ആളുകളാണ് ഈ ദുരന്തത്തിൽ പെട്ടത്. അവർക്ക് വിസ്മയ ന്യൂസിൻ്റെ അന്ത്യാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒപ്പം രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്ന എല്ലാ ആളുകൾക്കും എന്താണ് സ്നേഹ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. എത്രയും വേഗം അവിടെയുള്ള മറ്റ് ആളുകൾക്ക് പരിക്കുകളോ അപകടങ്ങളോ ഇല്ലാ ഇല്ലാതെ അവരെയൊക്കെ രക്ഷിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.